പരിശുദ്ധ ഖുർആനില് കാഫില്ലാത്ത അത്ഭുതകരമായ 3 സൂറത്തുകളുണ്ട്. ഏതൊക്കെയാണ് ആ സൂറത്തുകൾ? അതോതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് ഇന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ മുഹറം 9-ന്റെ, മുഹറം 10-ന്റെ, മുഹറം 11-ന്റെ നോമ്പനുഷ്ഠിച്ചാൽ നമ്മൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്തൊക്കെയാണ്? എങ്ങനെയാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്? അതിന്റെ നീയത്തുകൾ എന്തൊക്കെയാണ്? എന്തെല്ലാം കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ നാഥാ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ 2 വിഷയങ്ങളാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ വിഷയം, പരിശുദ്ധ ഖുർആനിൽ കാഫില്ലാത്ത 3 സൂറത്തുകളുണ്ട്. ഏതൊക്കെയാണ് ആ സൂറത്ത്? ആ സൂറത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ആ സൂറത്തുകൾ ഓതേണ്ടത് എന്നതിനെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധമായ മുഹറം 9, 10, 11 നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? ഈ നോമ്പുകൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം നമ്മളെ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: 4 പ്രവാചകന്മാർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, 2 പ്രവാചകന്മാർ ആകാശത്തും 2 പ്രവാചകന്മാർ ഭൂമിയിലുമാണ്. അവരുടെ പേരെന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. അറിയുന്ന ആളുകളൊക്കെ അറിയുന്നത് പോലെ കമന്റിൽ എഴുതി വിട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ അള്ളാഹു ഖൈർ നൽകട്ടെ, അവർക്കൊക്കെ അള്ളാഹു സന്തോഷം നൽകട്ടെ, അവർക്കൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അതിന്റെ ആൻസർ ഇങ്ങനെയാണ്: ആകാശത്ത് ജീവിച്ചിരിപ്പുള്ള 2 പ്രവാചകന്മാർ ഈസാ നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ ഇദ്രീസ് നബി അലൈഹിസ്സലാം. ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ള പ്രവാചകന്മാർ ഇല്യാസ് നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ ഖളർ നബി അലൈഹിസ്സലാം. പലരും യാക്കൂബ് നബി അലൈഹി സ്വലാം എന്ന് എഴുതി വിട്ടിട്ടുണ്ട്. യാക്കൂബ് നബി എന്നുള്ളത് തെറ്റാണ്. ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളത് ഇല്യാസ് നബിയും അതുപോലെ തന്നെ ഖിളിർ നബിയുമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൽ കാഫില്ലാത്ത 3 സൂറത്തുണ്ടെന്ന് വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ 3 സൂറത്തുകളെ കുറിച്ച് മഹാന്മാര് പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: വമാ ഫീഹിന്ന കാഫുൻ വമാ ഫീഹിന്ന കാഫുൻ. ഈ 3 സൂറത്തുകളിൽ കാഫില്ല, പക്ഷേ വമാ ഫീഹിന്ന കാഫിൻ, എല്ലാ കാര്യങ്ങൾക്കും ഈ 3 സൂറത്തുകൾ മതി. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഈ അത്ഭുതകരമായ 3 സൂറത്ത് മതി എന്ന് വലിയ മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ അസറാണ്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഖുറൈശാണ്. മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഫലക്കാണ്. surathul aser നമ്മൾക്ക് എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു സൂറത്താണ്. നമ്മൾ തറാവീഹ് നിസ്കരിക്കുമ്പോൾ അല്ലാത്ത നിസ്കാരങ്ങളിലൊക്കെ സൂറത്തായി ഓതുന്നതാണല്ലോ surathul aser. ആ surathul aser കാഫില്ലാത്ത സൂറത്താണ്. പക്ഷേ നമ്മളുടെ എല്ലാ പ്രയാസങ്ങൾക്കും ആ സൂറത്ത് മതി എന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. surathul aser എങ്ങനെയാണ് പാരായണം ചെയ്യുക? എല്ലാവരും എന്റെ കൂടെ ഒന്ന് ശരിക്കും ഓതൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഒന്നുകൂടെ ബർക്കത്തിന് വേണ്ടി നമ്മൾ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഇതാണ് surathul aser. surathul aser ഓതിക്കഴിഞ്ഞാൽ മഹാന്മാര് പറയുന്നു, ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നമ്മൾക്ക് ലഭിക്കുകയാണ്. ഇന്ന് ഒരുപാട് ആളുകളുടെ പ്രശ്നം ശത്രു ഉണ്ട് എന്നുള്ളതാണ്. കുടുംബത്തിൽ തന്നെ ശത്രു ഉണ്ട് എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. അയൽവാസികൾ ശത്രുക്കളുണ്ട്. ശത്രുക്കൾ നമ്മൾ പരാജയപ്പെടാൻ പലതും ചെയ്യും. അതിൽപ്പെട്ടതാണ് സിഹിർ, പൈശാചികമായ ഉപദ്രവങ്ങള്, അതുപോലെ തന്നെ കണ്ണേറൊക്കെ ശത്രുക്കളിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാൻ surathul aser നമ്മൾ പാരായണം ചെയ്താൽ മതി എന്നുള്ളതാണ്. എപ്പോഴാണ് പാരായണം ചെയ്യേണ്ടത്? ഈ 3 സൂറത്തുകളും നമ്മൾ പാരായണം ചെയ്യേണ്ടത് യംബഗി അൽ മുവാദബത്തു അലൈഹാ സ്വബാഹം വമസാഹ, രാവിലെയും വൈകുന്നേരവുമാണ് ഓതേണ്ടത്. എത്ര പ്രാവശ്യമാണ് ഓതേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഒരു 3 പ്രാവശ്യം ഓതിക്കോളി. ഇനി 10 പ്രാവശ്യം ഓതാൻ പഠിക്കുന്ന ആളുകൾ 10 പ്രാവശ്യം ഓതുക രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ വൈകുന്നേരമായി കഴിഞ്ഞാലും ഒരു 3 പ്രാവശ്യം ഓതുക, അതിൽ 10 പ്രാവശ്യം ഓതുക. ഇനി എത്ര പ്രാവശ്യം ഓതിയാലും അത് മതിയാവൂല. അത്രയും പവറാണ് ഈ 3 സൂറത്ത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ surathul aser ഒരു വട്ടം നമ്മൾ പാരായണം ചെയ്താൽ 10 നന്മ ചെയ്ത കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. എന്നും സത്യത്തിന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുകയാണ്. ആര് നമ്മളെ തള്ളിപ്പറഞ്ഞാലും ആര് നമ്മളെ കുറ്റപ്പെടുത്തിയാലും ഹക്കിന്റെ അഹ്ലുകാരിൽ സത്യത്തിന്റെ വിഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി കളയും. ഒരാൾക്കും നമ്മളെ താഴ്ത്താൻ കഴിയൂല.
സത്യത്തിന്റെ ആളുകളെ ഒരാൾക്കും തരം താഴ്ത്താൻ കഴിയില്ല, ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയൂല. അങ്ങനത്തെ ആളുകളിൽ ഉൾപ്പെടണമെങ്കിൽ surathul aser നമ്മൾ പാരായണം ചെയ്താൽ മതി. അതുപോലെ തന്നെ ക്ഷമാശീലരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യന് ക്ഷമയുള്ള ശരീരമില്ലെങ്കിൽ അവനക്ക് ദുനിയാവിലും രക്ഷപ്പെടാൻ കഴിയൂല, ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ടാണ് മഹാനായ നബി പറഞ്ഞത് അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. അപ്പൊ ക്ഷമ വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷമയില്ലാത്തതിന്റെ പേരിലാണ് ഭർത്താവ് ഭാര്യയെ അടിക്കുക, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ അടിക്കുക, അതുപോലെ തന്നെ മക്കളെ വെറുതെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ കൊലപാതകങ്ങൾ വരെ നടക്കുന്നത് ക്ഷമയില്ലാത്തതിന്റെ പേരിലാണ്. അതുപോലെ തന്നെ ആരാധന ചെയ്യാൻ ക്ഷമ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. രാവിലെ നേരത്തെ എണീക്കണം, നല്ല തണുപ്പാണ്, അതിനെണീക്കണമെങ്കിൽ ക്ഷമയുള്ള ശരീരം വേണം. അപ്പൊ ക്ഷമയുള്ള ശരീരം ഉണ്ടാകണമെങ്കിൽ surathul aser നമ്മൾ പാരായണം ചെയ്യുക. ഭർത്താക്കന്മാരോടൊക്കെ പാരായണം ചെയ്യാൻ പറയണം. നല്ല ദേഷ്യമുള്ള ഭർത്താക്കന്മാരൊക്കെ ഉണ്ടാവും, എപ്പോഴും ഭാര്യ അടിക്കുന്ന ഭർത്താക്കന്മാരൊക്കെ ഉണ്ടാവും. അവർക്ക് മന്ത്രിച്ചൂതി കൊടുക്കുക surathul aser, അവരുടെ സ്വഭാവം നന്നാവട്ടെ. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ surathul aser ഓതിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും എന്നുള്ളതിൽ സംശയം ഇല്ല. രണ്ടാമത്തെ സൂറത്ത് നമ്മൾ ഏതാണ് പഠിപ്പിച്ചത്? surathul quraish. ഇതും പരിശുദ്ധ ഖുർആനിൽ കാഫില്ലാത്ത സൂറത്താണ്. പക്ഷേ വമാ ഫീഹിന്ന കാഫിൻ, എല്ലാ ആവശ്യങ്ങൾക്കും ഇത് മതി, എല്ലാ പ്രയാസങ്ങൾക്കും ഈ സൂറത്ത് മതി. ടെൻഷൻ മാറാൻ, വിഷമങ്ങൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ മാറാൻ, നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്ത് ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം മാറാൻ രാവിലെ 3 പ്രാവശ്യം surathul quraish അങ്ങ് പാരായണം ചെയ്തോ. അടുക്കളയിൽ കയറുമ്പോൾ ഉമ്മമാരെ surathul quraish പാരായണം ചെയ്തോ. നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ വലിയ ബർക്കത്തുണ്ടാകും, വലിയ സമാധാനം ഉണ്ടാകും. ഈ ഭക്ഷണം തികയോ തികയോ എന്നുള്ള ആ വസ്വാസം ഉണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടും. ഇത് ഇഷ്ടപ്പെടുവോ ഇത് ഇഷ്ടപ്പെടുവോ എന്നുള്ള ആ ചിന്ത ഒക്കെ പോയി കിട്ടും. surathul quraish അടുക്കളയിൽ കയറുമ്പോൾ നാം ഓതിക്കഴിഞ്ഞാൽ, ജോലിക്ക് പോകുമ്പോ surathul quraish ഓതിക്കോ, യാത്ര പോകുമ്പോ surathul quraish ഓതിക്കോ, യാത്രയിലെ അപകടങ്ങൾക്ക് രക്ഷയാണ്. അതുപോലെ തന്നെ വന്യജീവികളിൽ നിന്ന് രക്ഷപ്പെടാൻ surathul quraish നല്ലതാണ്. നായയുടെ ശല്യമാണ് ഇപ്പോൾ തെരുവ് നായകള് മദ്രസയിൽ പോകുന്ന കുട്ടികളെ, സ്കൂളിൽ പോകുന്ന കുട്ടികളെ കടിക്കുകയാണ്, പേവിഷബാധ ഏൽക്കുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ surathul quraish പാരായണം ചെയ്യുക. മക്കളോട് മദ്രസയിൽ പോകുമ്പോൾ ഓതാൻ പറയുക. ഓതാൻ അറിയാത്ത കുട്ടികൾക്ക് ഓതി മന്ത്രിച്ചൂതി കൊടുക്കുക. സ്കൂളിൽ പോകുന്ന കുട്ടികളോട് ഓതാൻ പറയുക. വന്യജീവികളുടെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. വന്യജീവികളിൽ നിന്ന് മാത്രമല്ല, അതുപോലെ തന്നെ കാട്ടാളന്മാരായ മനുഷ്യന്മാരുടെ ഷർറിൽ നിന്നും മക്കൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ് സൂറത്തുൽ ഖുറൈശിന്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ മന്ത്രിച്ചു കഴിഞ്ഞാൽ വലിയ ബറക്കത്തുണ്ടാകും അല്ലേ?
വലിയ ബർക്കത്തുണ്ടാവും. ബർക്കത്ത് എന്ന് പറഞ്ഞാല് നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ബർക്കത്ത് ലഭിക്കാൻ surathul quraish പാരായണം ചെയ്യുക. രോഗികളുടെ രോഗം മാറാൻ surathul quraish നല്ലതാണ്. എത്ര എത്ര രോഗികളാണ് ആ രോഗത്തിന് ശമനം ഉണ്ടാകാൻ, വേദനക്ക് ശിഫയുണ്ടാകാൻ surathul quraish പാരായണം ചെയ്യുക. എങ്ങനെയാണ് surathul quraish പാരായണം ചെയ്യേണ്ടത്? നമ്മൾക്ക് എല്ലാവർക്കും ഒന്ന് പാരായണം ചെയ്താലോ? എല്ലാവരും എന്റെ കൂടെ ഒന്ന് ഓതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഒന്നുകൂടെ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഇങ്ങനെയാണ് അത്ഭുതകരമായ surathul quraish പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അടുത്ത പറഞ്ഞ സൂറത്ത് ഏതാ? സൂറത്തുൽ ഫലഖാണ്. സൂറത്തുൽ ഫലക്കൊക്കെ നമ്മൾ എപ്പോഴും ഓതുന്ന ഒരു സൂറത്താണല്ലോ. ആ surathul falaq ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. പട്ടിണി കിടക്കേണ്ടി വരില്ല. ഭക്ഷണമല്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരാളുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരില്ല. ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ പാത്രം കൊണ്ട് മറ്റുള്ളവരുടെ വീട്ടിലേക്ക് പോയി കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരൂല. surathul falaq നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഹബീബായ തങ്ങൾ ഓതാൻ നിർദ്ദേശിച്ച ഒരു സൂറത്താണ് surathul falaq എന്ന് പറയുന്നത്. റിസ്ക് വിശാലമാകാൻ surathul quraish നല്ലതാണ്. ഈ മുഹറം മാസത്തിൽ തന്നെ ഓതാൻ തുടങ്ങിക്കോളൂ. ഈ വർഷം പട്ടിണി കിടക്കേണ്ടി വരില്ല, കടം വാങ്ങി ജീവിക്കേണ്ടി വരില്ല, കടം വാങ്ങി തൊലയേണ്ടി വരില്ല. അത് സൂറത്തുൽ ഫലക്കിന്റെ ബറക്കത്താണ്. surathul falaq ഓതിയാൽ ഇങ്ങനെ ഒട്ടനവധി മഹത്വങ്ങള് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യന്മാരെ ഷർറ് നമ്മൾക്ക് ഉണ്ടാവൂല. അങ്ങനെ ഉണ്ടല്ലോ, പിശാചിന്റെ ഷർറും ഉണ്ടാകും. ചില മനുഷ്യന്മാര് നമ്മളെ വെറുപ്പിച്ചു കൊണ്ടിരിക്കും, നമ്മളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും, നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് ചിലപ്പോൾ അയൽവാസികൾ ഉണ്ടാവും, അത് ചിലപ്പോൾ കുടുംബക്കാരുണ്ടാവും, അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ ഉണ്ടാവും. വെറുതെ നമ്മളെ ശല്യം ചെയ്യുക, കല്യാണം മുടക്കുക, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കച്ചവടം ചെയ്താൽ അതിന്റെ മുകളിൽ അവൻ വില പറഞ്ഞിട്ട് അത് വാങ്ങുക, നമ്മളെ കച്ചവടം മുടക്കുക, ഇങ്ങനെ നമ്മളെ ബിസിനസ് തകർക്കുക, നമ്മൾക്ക് വേണ്ടി സിഹർ ചെയ്യുക, ഇങ്ങനെ നമ്മൾക്ക് വേണ്ടി ഷെറ് ചെയ്യുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യന്മാരിൽ നിന്നവരെ രക്ഷപ്പെടാൻ surathul falaq നല്ലതാണ്. അതന്നെ തന്നെയാണ് സൂറത്തുൽ ഫലക്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ് അത് പാരായണം ചെയ്യുക? നമ്മൾക്കൊന്ന് ഓതി നോക്കാം. പ്രത്യേകം അസൂയാലുക്കളുടെ ഷെറിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ ഒരാള് അസൂയപ്പെടുന്നുണ്ടെങ്കിൽ അവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? surathul falaq പതുക്കെ അവൻ കേൾക്കാത്ത രൂപത്തിൽ പാരായണം ചെയ്താൽ അവന്റെ അസൂയ നമ്മൾക്ക് ഏൽക്കുകയില്ല എന്നുള്ളതാണ്.
എങ്ങനെയാണ് പാരായണം ചെയ്യുക? നമുക്കൊന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഒന്നുകൂടെ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ 3 സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മറക്കരുത്. എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? അർഹമുർ റാഹിമീനായ റബ്ബേ, surathul aser ഇന്റെ ബർക്കത്ത് കൊണ്ട്, surathul falaq ഇന്റെ ബർക്കത്ത് കൊണ്ട്, surathul quraish ഇന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. ഇങ്ങനെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. ശരിക്കും മനസ്സിലാക്കണം. ഈ 3 സൂറത്തുകൾ നമ്മൾ ഓതുക. അതിനുശേഷം നമ്മൾ ദുആ ചെയ്യുമ്പോ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവെ, surathul aser ഇന്റെ ബർക്കത്ത് കൊണ്ട്, surathul falaq ഇന്റെ ബർക്കത്ത് കൊണ്ട്, surathul quraish ഇന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അള്ളാഹ്. പിന്നെ നമ്മൾ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, ഈ muharram 9, 10, 11 നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ സൽക്കർമ്മം എന്താണ്? നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. മുഹറം 9-നും നോമ്പനുഷ്ഠിക്കണം, മുഹറം 10-നും നോമ്പനുഷ്ഠിക്കണം. മഹാന്മാര് പറയുന്നു മുഹറം 11-നും നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. മുഹറം 9-ന്റെ നോമ്പിനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ എന്താണ് പഠിപ്പിച്ചത്? നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ആരാ പറഞ്ഞത് മുഹറം 9-ന് നോമ്പില്ല, മുഹറം 10-ന് നോമ്പില്ല, മുഹറം 11-ന് നോമ്പില്ല എന്ന്? ഇതൊക്കെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതല്ലേ? ഹദീസിൽ വ്യക്തമായി വന്നതല്ലേ? മഹാന്മാരവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതല്ലേ? പിന്നെ ആരാ ഇങ്ങനത്തെ നോമ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞത്? അവരൊക്കെ ഇസ്ലാമിന്റെ എതിരാളികളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതൊക്കെ നമ്മൾ നമർവൈൻ്റെ കൂടെ അങ്ങോട്ട് ശ്രദ്ധയെ കൊടുക്കണ്ട. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുഹറം 9-ന്റെ നോമ്പിനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ എന്താ പറഞ്ഞത്? ലഇൻ ബഖീതു ഇലൽ ഖാബിലി ലഅസൂമന്ന താസിയ. അടുത്ത വർഷം മുഹറം 9-ാം ദിവസം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ മുഹറം 9-ന്റെ നോമ്പും ഞാൻ അനുഷ്ഠിക്കുമായിരുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് മുഹറം 9-ന്റെ നോമ്പിന്റെ പവിത്രത. അതുപോലെ തന്നെ നമ്മളെ ഒരു കൊല്ലത്തെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. അതുകൊണ്ട് മുഹറം 9-ന് എല്ലാവരും നോമ്പനുഷ്ഠിക്കുക. മുഹറം 10-ന്റെ നോമ്പിനെ കുറിച്ച് എന്താ മഹാന്മാര് പറഞ്ഞത്? യുകഫിറു സനത്തൽ മാലിയ, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അതോടൊപ്പം തന്നെ വലിയ വലിയ ആലിമീങ്ങളും ഫുഖഹാക്കളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും പറഞ്ഞു, മുഹറം 9ഉം 10ഉം നോമ്പനുഷ്ഠിക്കുന്നതോടൊപ്പം മുഹറം 11-നും നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്.
ഇതൊക്കെ മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. കഴിയുന്ന ആളുകളൊക്കെ നോമ്പനുഷ്ഠിക്കുക, മക്കളോടൊക്കെ നോമ്പനുഷ്ഠിക്കാൻ പറയാ, കുടുംബക്കാരോടൊക്കെ നോമ്പനുഷ്ഠിക്കാൻ പറയാ, നല്ല കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ നോമ്പുകളുടെ നീയത്ത് എങ്ങനെയാണ് വെക്കുക? ഒന്ന് ശരിക്കും ശ്രദ്ധിക്കുക. എല്ലാവർക്കും അറിയും, ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മുഹറം 9-ന് നോമ്പനുഷ്ഠിക്കുമ്പോൾ ഇന്നത്തെ രാത്രി നാം എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നാളത്തെ മുഹറം 9-ന്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ശരിക്കും ശ്രദ്ധിക്കുക, നാളത്തെ മുഹറം 9-ന്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നാളത്തെ മുഹറം 10-ന്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇനി മുഹറം 11-ന്റെ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക? നാളത്തെ മുഹറം 11-ന്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇനി ഈ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ചില ആളുകൾ പറയാറുണ്ട് ഉസ്താദെ നിയ്യത്ത് വെക്കാൻ മറന്നിട്ടുണ്ട് എന്നുള്ളത്. നിയ്യത്ത് വെക്കാൻ മറന്നാൽ സുന്നത്തായ നോമ്പാണെങ്കിൽ സുബഹി നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ നോമ്പ് മുറിയുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ലെങ്കിൽ സുബഹി നിസ്കാരത്തിന്റെ ശേഷവും നിയ്യത്ത് വെക്കാവുന്നതാണ്. അഥവാ ഉച്ചയുടെ മുമ്പായി സുന്നത്തായ നോമ്പിന് നിയ്യത്ത് വെച്ചാൽ ആ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. ഇനി ഈ സുന്നത്തായ നോമ്പിന്റെ കൂടെ ഖലാ ആയ നോമ്പ് നമ്മൾ കരുതി, അതല്ലെങ്കിൽ നേർച്ചയാക്കപ്പെട്ട നോമ്പിനെ നമ്മൾ കരുതി കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്ക് നിയ്യത്ത് മറന്നു കഴിഞ്ഞാൽ യാതൊരുവിധ നിർവാഹം ഉണ്ടാവൂല, ഖലാ വീടൂല, നേർച്ച വീടുകയും ഇല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സുന്നത്തായ നോമ്പിന്റെ കൂലി കിട്ടും, ഖലാവും വീടൂല, നേർച്ചയും വീടുകയില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എന്റെ പ്രിയമുള്ളവരെ, ഈ സുന്നത്തായ നോമ്പിന്റെ കൂടെ നമ്മൾക്ക് ഖലാ ആയ നോമ്പ് കരുതാവുന്നതാണ്. അങ്ങനെ ഖലാ ആയ നോമ്പ് കരുതുമ്പോൾ നമ്മൾ രാത്രി തന്നെ നിയ്യത്ത് വെക്കണം. സുബീന്റെ ശേഷം നിയ്യത്ത് വെച്ചാൽ പറ്റുകയില്ല. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ അങ്ങനെ നിയ്യത്ത് വെച്ചാൽ സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം കിട്ടുമെങ്കിലും ഖലാ ഒരിക്കലും വീടുകയില്ല. ഇനി ഈ സുന്നത്തായ നോമ്പുകളുടെ കൂടെ ഖലാ ആയ നോമ്പ് നമ്മൾ കരുതുകയാണെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. റമളാൻ മാസം ഖലാ ആയ ഫർലാക്കപ്പെട്ട നോമ്പ് നാളത്തെ മുഹറം 9-ന്റെ നോമ്പിന്റെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇനി മുഹറം 10-ന്റെ കൂടെയാണ് ഖലാ ആയ നോമ്പിനെ കരുതുന്നെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? റമളാൻ മാസം ഖലാ ആയ ഫർലാക്കപ്പെട്ട നോമ്പ് നാളത്തെ മുഹറം 10-ന്റെ നോമ്പിന്റെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. 11-ന്റെ കൂടെയാണ് നിയ്യത്ത് വെക്കുന്നതെങ്കിൽ, അഥവാ മുഹറം 11-ന്റെ കൂടെയാണ് ഖലാ ആയ നോമ്പിനെ നമ്മൾ കരുതുന്നെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? റമളാൻ മാസം ഖലാ ആയ ഫർലാക്കപ്പെട്ട നോമ്പ് നാളത്തെ മുഹറം 11-ന്റെ നോമ്പിന്റെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇപ്പോൾ നമ്മൾക്ക് സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലവും ലഭിക്കും, ഖലാ ആയ നോമ്പ് വീടുകയും ചെയ്യുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ നേർച്ചയാക്കിയ നോമ്പുണ്ടാവും. ചില ആളുകളൊക്കെ മുഹറം 9ഉം 10ഉം നേർച്ചയാക്കലുണ്ട്. അങ്ങനെ നേർച്ചയാക്കി കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ ഖലാ ആയ നോമ്പ് കരുതാൻ പാടില്ല.
അഥവാ ഇവിടെ നമ്മൾക്ക് ഖലാ ആയ നോമ്പ് നോറ്റുവീട്ടലും നിർബന്ധമാണ്, നേർച്ചയാക്കപ്പെട്ട നോമ്പ് നോറ്റുവീട്ടൽ നിർബന്ധമാണ്. ഒരു നോമ്പ് കൊണ്ട് 2 ഫർളായ നോമ്പിനെ കരുതാൻ പറ്റൂല. ഒരു നോമ്പ് കൊണ്ട് 2 നിർബന്ധമാക്കപ്പെട്ട നോമ്പിനെ കരുതാൻ പറ്റുകയില്ല എന്നുകൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ആളുകളും അങ്ങനെ കരുതാറുണ്ട്, ചോദിക്കാറുണ്ട്, നേർച്ചയാക്കപ്പെട്ട മുഹറം മാസത്തിലെ നോമ്പിന്റെ കൂടെ ഖലാ ആയ നോമ്പ് കരുതാൻ പറ്റുമോ? അങ്ങനെ കരുതിയിട്ടുണ്ട് ഉസ്താദ്, ഇനി എന്താ ചെയ്യുക? അങ്ങനെ കരുതാൻ പാടില്ല. ഏതെങ്കിലും ഒന്നേ നമ്മൾക്ക് വീടുകയുള്ളൂ. അള്ളാഹു നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി നിയത്തുമായി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ എഴുതി വിടുക. ഇൻഷാ അല്ലാഹ് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ മറുപടി പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകളിലെ പോരായ്മകളൊക്കെ പരിഹരിച്ച് എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. ഇന്നത്തെ രാത്രി ഞങ്ങൾക്ക് ഏറെ മഹത്വം നിറഞ്ഞതാണ്. മുഴുവൻ പോരിശയും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞ 3 സൂറത്തുകളുടെ ബർക്കത്ത് കൊണ്ട്, കാഫില്ലാത്ത 3 സൂറത്തുകളുടെ ബർക്കത്ത് കൊണ്ട് ജീവിത വിജയം നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ റഹ്മാനെ. ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. പോരിശയായ ദിവസങ്ങളാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.